മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി Social Democrats Party of India രാജ്യ വ്യാപകമായി നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായി S D P I Tirur municipal committee സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ പയ്യനങ്ങാടിയിൽ നിന്നും തുടക്കം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് എം എസ് പി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലിയും മഹാസമ്മേളനവും നടക്കും. അതിന്റെ ഭാഗമായി S D P I Tirur municipal committee സംഘടിപ്പിച്ച പ്രചരണ വാഹന ജാഥ പയ്യനങ്ങാടിയിൽ നിന്നും തുടക്കം കുറിച്ചു. പ്രചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എസ് ഡി പി ഐ തിരൂർ മണ്ഡലം ട്രഷറർ ഹംസ എ പി സംസാരിച്ചു. മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളായ ആലിഞ്ചുവട്, ചെമ്പ്ര, പെരുവഴിയമ്പലം, പൂക്കയിൽ, താഴെപ്പാലം, പൂങ്ങോട്ടുകുളം, അന്നാര, ഏഴൂർ, മുത്തൂർ, തിരൂർ മാർക്കറ്റ്, ഗൾഫ് ബസാർ എന്നീ സ്ഥലങ്ങളിൽ പ്രചരണം നടത്തിയതിനു ശേഷം തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന പൊതുയോഗം എസ് ഡി പി ഐ തവനൂർ നിയോജക മണ്ഡലം കൗൺസിൽ അംഗം ആദിൽ മംഗലം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് നജീബ് തിരൂർ അധ്യക്ഷത വഹിച്ചു. ഹംസ അന്നാര സ്വാഗതവും സലീം കല്ലിങ്ങൽ നന്ദിയും പറഞ്ഞു. റഫീഖ്, ഹമീദ്, അബ്ദുറഹ്മാൻ, ആദംകുട്ടി, മുഷ്ഫിഖ് എന്നിവർ പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.